കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലയിൻകീഴ് യൂണിറ്റ് വ്യാപാരോത്സവം 2025 മലയിൻകീഴ് യൂണിറ്റ് പ്രസിഡന്റ് ജെ.എൻ.കെ. പണിക്കരുടെ അധ്യക്ഷതയിൽ യൂണിറ്റ് ജനറൽ സെക്രട്ടറി കെ.എസ്. കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി വൈ വിജയൻ ഉദ്ഘാടനം ചെയ്തു. ആശംസകൾ അറിയിച്ചുകൊണ്ട് മലയിൻകീഴ് സബ് ഇൻസ്പെക്ടർ ശ്രീ വിനോദ്, കാട്ടാക്കട മേഖലാ president Peyad Mahesh Kumar, general secretary Shri Santhosh, treasurer Shri Mahesh, unit ഭാരവാഹികളായ രാധാഷ് രാധാകൃഷ്ണൻ, ആര്യാട് വിജയൻ, രാജ്കുമാർ, കാണവിള വിജയൻ, CBR Biju തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. വ്യാപാരോത്സവം 2025 മെഗാ ബമ്പർ നറുക്കെടുപ്പ് മലയിൻകീഴ് സബ് ഇൻസ്പെക്ടർ വിനോദ് കുമാർ നിർവഹിച്ചു.
സംസ്ഥാന സെക്രട്ടറി ശ്രീ വൈ വിജയൻ അവരുടെ നേതൃത്വത്തിൽ മലയിൻകീഴ് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ, മലയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഏകോപന സമിതിയുടെ ആദരണീയരായ കാട്ടാക്കട മണ്ഡലം പ്രസിഡന്റ് ശ്രീ മകേഷ് അവർ, അതോടൊപ്പം ശ്രീ മകേഷിനോടൊപ്പം തോളോട് തോൾ സൂക്ഷിക്കുന്ന ടീം അംഗമായ ശ്രീ സന്തോഷ് അവരെ, അതോടൊപ്പം ശ്രീ മകേഷ് മാറനല്ലൂർ.
നറുക്കെടുപ്പിന്റെ നമ്മളോടൊപ്പം സഹകരിച്ച മുഴുവൻ വ്യാപാരികൾക്കും അതിന്റെ കാര്യങ്ങൾ അറിയാം. ചിങ്ങം 1 മുതൽ നടന്ന നറുക്കെടുപ്പാണ്. ദിവസേന മൂന്ന് സമ്മാനങ്ങൾ നൽകിക്കൊണ്ടാണ് നമ്മുടെ ഈ സമ്മാന വിതരണം നടന്നത്. എല്ലാവർക്കും സുപരിചിതമായിട്ട്, അതായത് വ്യാപാര ഭവനിൽ വെച്ച് തന്നെ നറുക്കെടുപ്പ് നടക്കുകയാണ് ചെയ്തത്. നാട്ടുകാരടക്കം അല്ലെങ്കിൽ ഇവിടുത്തെ വ്യാപാരികളടക്കം അവരെല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പിന്നെ ഇവിടെ നറുക്കെടുപ്പ് നടന്നിട്ടുള്ളത്.
വിനോദ് സാർ, അതേപോലെ മേഖലയുടെ പ്രസിഡന്റ് നടത്താൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലയിലെ പ്രധാനപ്പെട്ട യൂണിറ്റുകളിലൊന്നാണ് മലയിൻകീഴ് യൂണിറ്റ്. ഇവിടുത്തെ വ്യാപാരികൾക്ക് പല കാര്യങ്ങളും നേടിയെടുക്കുന്നതോടൊപ്പം തന്നെ ഈ നാട്ടിലെ ജനങ്ങൾക്കും അതേപോലെ പോലീസിനെയും ഒക്കെ സഹായിച്ച് കൂടെ നിൽക്കുന്ന, അതും ഞങ്ങളുടെ ഒരു കടമയാണെന്നുള്ള പ്രവർത്തനത്തിൽ സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുന്ന യൂണിറ്റ് എന്ന നിലയിൽ മലയിൻകീഴ് പ്രദേശത്തെ ജനങ്ങൾക്കും വ്യാപാരികൾക്കും ഉപകാരപ്രദമായ ഈ പദ്ധതി നടപ്പിലാക്കിയതിന് ഒന്നുകൂടെ എല്ലാവരെയും പ്രശംസിച്ചുകൊണ്ട്.
മാത്രമല്ല, ഇന്ത്യയിൽ തന്നെയാണ്. നമുക്കറിയാം, വ്യവസായികളും കച്ചവടക്കാരെയും നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. അവർ തന്നെയാണ് ആ സ്ഥലത്തിന്റെ വികസനത്തിനും ആ രാജ്യത്തെ ആ സ്ഥലത്തെ അഭിവൃദ്ധിക്കും എല്ലാം കാരണം അവർ തന്നെയാണ്. ഒരു സ്ഥലം വികസിക്കുമെന്ന് നമുക്ക് മനസ്സിലാകുന്നത് അവിടുത്തെ റോഡും അവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ കാണുമ്പോഴാണ്. ഞാൻ ഇതിനു മുന്നേ ബാലരാമപുരത്ത് ഇരുന്നപ്പോൾ അറിയാം, അവിടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ് അവിടുത്തെ ഏറ്റവും കൂടുതൽ കടകളുടെ അംഗത്വമുള്ള ആൾക്കാർ. അവർ എല്ലാ പരിപാടിക്കും എന്നെ ക്ഷണിക്കുമായിരുന്നു. അപ്പോൾ അവർ വളരെ സഹായമാണ്, പോലീസിന് വളരെ സഹായമാണ്. CCTV camera വയ്ക്കുന്നതിനായാലും അല്ലെങ്കിൽ എന്ത് വിഷയം വന്നു കഴിഞ്ഞാലും അവർ പോലീസിനോട് വളരെ സഹകരണമാണ്. ഇവിടെയും അങ്ങനെ തന്നെയാണ്.
ഞാൻ വന്ന സമയത്ത് എനിക്ക് കൃഷ്ണകുമാറിനെ എനിക്ക് പരിചയമില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പല കാര്യങ്ങളിൽ ബന്ധപ്പെട്ട് ഞാൻ പരിചയപ്പെട്ടു. വളരെ നല്ല സഹകരണമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഓണത്തിന് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട്
പലപ്പോഴും സംഘടന തന്നെ കൈ വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. പക്ഷെ എന്നിരുന്നാലും ഇതുപോലുള്ള പരിപാടികൾ നമ്മുടെ ഓണം സമയത്ത് വയ്ക്കുമ്പോൾ ആൾക്കാരെ നമുക്ക്
ജ്യേഷ്ഠ സഹോദരൻ കൂടിയായ ശ്രീ പണിക്കർ, അതുപോലെ ഇന്നത്തെ
ശ്രീ മഹേഷ്, കാട്ടാക്കടയുടെ ജനറൽ സെക്രട്ടറി, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായ ഇതുപോലുള്ളൊരു വ്യാപാരോത്സവം നമ്മുടെ ഈ മലയിൻകീഴ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇവിടെ പരിസമാപ്തി കുറിക്കുമ്പോൾ ഇന്ന് അതിനെല്ലാ ആശംസകളും കാട്ടാക്കട നിയോജക മണ്ഡലത്തിന്റെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പേരിലുള്ള
ആദ്യ നറുക്കെടുപ്പ് മലയിൻകീഴ് സബ് ഇൻസ്പെക്ടർ ശ്രീ വിനോദ് നിർവഹിക്കുകയാണ്. Serial number E.
Number 7.
ആദ്യ നമ്പർ 7.
0.
രണ്ടാം നമ്പർ 0.
നമ്പർ 4. നാലാമത്തെ നമ്പർ 4.
നമ്പർ 4.
9, 9. Malayinkeezhu Shriman Rajikumar, RK store, Malayinkeezhu.
ഒന്നാം സമ്മാനമായ ഡബിൾ ഡോർ ഫ്രിഡ്ജ് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്.
രണ്ടാമത്തെ നറുക്കെടുപ്പ് ആരംഭിച്ചിരിക്കുന്നു. D, serial D. ആദ്യത്തെ നമ്പർ 3, രണ്ടാമത്തെ നമ്പർ 9. മൂന്നാമത്തെ നമ്പർ 3.